നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഗർഭിണിയായി നിൽക്കുന്ന നെല്ലിനെ നമ്മൾ എങ്ങനെയാണ് ഇത് ഇങ്ങനെ പൊട്ടി മുളച്ച് വരുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം ഗർഭിണിയായ നെല്ലിനെ കാണിച്ചു തരാം കേട്ടോ. ഇതണ്ട, ഇതിങ്ങനെ പള്ള നിറഞ്ഞു നിൽക്കണ, ഇതാണ് ഇതിൻ്റെ പള്ള നിറഞ്ഞു നിൽക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഈ നെല്ലുണ്ട്. അത് അതേപോലെ തന്നെയാണ് ഇതും. ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടി മുളച്ച് വന്നു തുടങ്ങി കണ്ട, ഇങ്ങനെ പൊട്ടി മുളച്ച് വരും. പൊട്ടി മുളച്ച് വന്നിട്ട് ഇതേപോലെ ഇങ്ങനെ പുറത്തേക്ക് ചാടും. ഇത് പുറത്തേക്ക് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരും. അതിന് ശേഷം നല്ല ഹൈറ്റിൽ ഇങ്ങനെ വന്ന് നിൽക്കൽ തുടങ്ങും. കണ്ടാ, അവിടെയൊക്കെ നിൽക്കണ, അതേപോലെ ഇതവിടെ ഇങ്ങനെ വന്നു. ഇത് വന്നു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കുറ്റിയായി നിന്നിട്ട് ഇതിൽ പാലുറച്ചതിൻ്റെ ശേഷം ഈ സാധനം നമുക്ക് ഇങ്ങനെ കായ ഇതേപോലെ ഇങ്ങനെ മടങ്ങും. ഇങ്ങനെ കായ മടങ്ങി കഴിഞ്ഞാലാണ് നമ്മൾ ഈ നെല്ല് ഇതൊക്കെ ആവുക. പിന്നെ ആകെ മണിയൊക്കെ കനുണ്ടാവും. ഇതിലൊക്കെ ഇപ്പോൾ പതിര് പോലെ ആവുക, ഒന്നും പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കണം. അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ പാല് കെട്ടി ഇനി അത് ഉറച്ചതിൻ്റെ ശേഷമാണ് നമുക്ക് നെൽമണിയായി കിട്ടുക. അപ്പോൾ ഈ നെൽമണിയായി കിട്ടാൻ നമുക്ക് ഇത്രത്തോളം സമയമെടുക്കും. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമുക്കിതിങ്ങനെ കായൊക്കെ മടങ്ങി നല്ല അടിപൊളി നെല്ലായി മാറും. അപ്പം എന്തായാലും നിങ്ങൾ ഗർഭിണിയായ നെല്ലിനെ ഒക്കെ കണ്ടില്ലേ, ഇങ്ങനെയാണ് കണ്ടാ, ഇതേപോലെ ഗർഭിണിയായിട്ട് ആ ഗർഭിണി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ചാടി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രോസസ്സിങ്. ഇത് അധികം ദിവസം വൈകാതെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മൂപ്പര് ചാടൽ തുടങ്ങും. പള്ള നിറഞ്ഞ് നിൽക്കുകയാണ് ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം എല്ലാതും ഇങ്ങനെ പള്ള നിറഞ്ഞ് നിൽക്കുക. അത് ഇങ്ങനെ പള്ള നിറഞ്ഞ് നിന്നിട്ട് പൊട്ടിയിട്ട് വരണുണ്ടോ പുറത്തേക്ക്, ഇതേപോലെ പൊട്ടി പുറത്ത് വരും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നെൽകൃഷി ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ നെല്ലിനെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുക. പിന്നെ ഒക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് നിന്നിട്ട് പിന്നെ കണ്ടില്ലേ, ഇതൊക്കെ കാണുന്നതൊക്കെ നെല്ല് തന്നെയാണ് കേട്ടോ. ഒരുപാട് നെൽപ്പാടാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, നല്ല രസകരമായ ഒരു സ്ഥലമാണ് ഇവിടെ. പിന്നെ ഈ കാണുന്നതൊക്കെ നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്. അത്യാവശ്യം ഏക്കർ സ്ഥലങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇനി എന്തായാലും നമുക്ക് നമ്മളതിൻ്റെ ഒക്കെ നെല്ലിൻ്റെ പുതിയ ഫുൾ വീഡിയോ നമ്മൾ ചെയ്തതുണ്ട്. ആ ചെയ്തത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് നെൽകൃഷി ചെയ്യുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നെൽകൃഷി ചെയ്യുക, അതിൽ എത്രത്തോളം പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. ബൈ.